ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala Road, Kattappana.
രാജകീയമായ രീതിയിൽ ഒരു വിനോദയാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രാജകീയ യാത്രയ്ക്ക് പറ്റിയൊരു കിടിലൻ വാഹനം കട്ടപ്പനയിൽ എത്തിയിട്ടുണ്ട്. ആംബ്രോ ഗ്രൂപ്പിന്റെ മിക്ക ഹോളിഡേയ്സ് അവതരിപ്പിക്കുന്നു ഫോഴ്സ് അർബേനിയ.
ഇടുക്കി രൂപതയിലെ തിരുപ്പിറവി ആഘോഷങ്ങൾ കഞ്ഞിക്കുഴി സെന്റ്.മേരീസ് ദേവാലയത്തിൽ നടന്നു. ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഗ്ലോറിയ 2024 എന്ന പേരിലാണ് ഇടുക്കി രൂപതയിലെ തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് കഞ്ഞിക്കുഴി സെന്റ്.മേരീസ് ദേവാലയത്തിൽ തുടക്കമിട്ടത്. രാത്രി 9-ന് കരോൾ ഗാന മത്സരത്തോടെ രൂപതാതല തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് ആരംഭമായി. നൃത്തങ്ങളും കരോൾ ഗാനങ്ങളും സമ്മാനദാനവും മുതിർന്നവരെ ആദരിക്കുന്ന ചടങ്ങുമെല്ലാം നടന്നു. കൂടാതെ ഉണ്ണീശോയ്ക്കൊരു വീട് പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വിശ്വാസം ആനന്ദത്തിന്റെ അനുഭവമാണ്. The faith in Jesus is a joyful experience.
തിരുപ്പിറവി ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ നേതൃത്വം നൽകി. ഇടവകയിലെ ഭൂരിഭാഗം വിശ്വാസികളും തിരുപ്പിറവി ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. News bureau, Idukki.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala Road, Kattappana.
രാജകീയമായ രീതിയിൽ ഒരു വിനോദയാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രാജകീയ യാത്രയ്ക്ക് പറ്റിയൊരു കിടിലൻ വാഹനം കട്ടപ്പനയിൽ എത്തിയിട്ടുണ്ട്. ആംബ്രോ ഗ്രൂപ്പിന്റെ മിക്ക ഹോളിഡേയ്സ് അവതരിപ്പിക്കുന്നു ഫോഴ്സ് അർബേനിയ.